Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ ഫാമിലി വീക്കിലെ ഇന്നത്തെ 3 ഫാമിലി Bigg boss ഹൗസിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ ഒനീലും ഒനീലിൻ്റെ അനിയനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഒനീലിൻ്റെ അനിയൻ പറയുന്നത് നന്നായി കളിക്കുന്നുണ്ട്, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല പ്രൗഡാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് ബ്രോയുടെ ഗെയിമിന്, ഇതുപോലെ അഗ്രഷനോടെ മുന്നോട്ട് പോവുക. പിന്നെ അഭിലാഷ് പുള്ളിയായിരുന്നു FC ബോയുടെ ഫ്രണ്ട്, പുള്ളി പോയി, ഇനി ഇവിടെ ബ്രോയ്ക്ക് ഫ്രണ്ടില്ല. അപ്പോൾ Oneal പറയുന്നു, അതെ എനിക്കിവിടെ ഫ്രണ്ടില്ല. അപ്പോൾ അനിയൻ പറയുന്നത് അത് മനസ്സിലാക്കിയാൽ മതി. അത് അനിയൻ ഒനീലിന് ഒരു Hint കൊടുത്തതാണ്. അതായത് ഇവിടെ ആരെയും വിശ്വസിക്കരുത്, ഇവിടെയുള്ളതെല്ലാം ശത്രുക്കളാണ് എന്ന്. കാരണം കഴിഞ്ഞ വീക്ക് വരെ അഭിലാഷ് ഒനീലിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുമുള്ളത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഇവർ രണ്ടുപേരും മറ്റുള്ളവരോട് എങ്ങനെയാണോ എന്ന് നോക്കണ്ട, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാത്ത ഒരു സ്നേഹം തന്നെയായിരുന്നു. എന്നാൽ ഇനി ഇവിടെയുള്ള ആരെയും വിശ്വസിക്കരുതെന്നാണ് അനിയൻ Hint കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ അതിന് കാരണം ഈ ആഴ്ച തുടങ്ങിയ സമയത്ത് Oneal കൂടുതലും Adhila, Noora, Binny അവരുമൊക്കെയായിട്ട് ഒരു കമ്പനിക്ക് ശ്രമിച്ചിരുന്നു. എപ്പോഴും അവരുടെ കൂടെ പോയിരിക്കുക, അവരോട് സംസാരിക്കുക, ചിലപ്പോൾ അവരുടെ ആ ഒരു ഗ്യാങ്ങിൽ കയറി പറ്റാൻ വേണ്ടി ആയിരിക്കും. അതിനുശേഷമാണ് നോമിനേഷൻ നടന്നതും Oneal 3 വോട്ടുകളോടുകൂടി നോമിനേഷനിൽ വന്നതും. ആ സമയത്ത് Oneal പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയാം 3 വോട്ട് വരുമെന്ന്, ഞാനത് വിചാരിച്ചത് തന്നെയാണ്. Aryan, Gizele, Lakshmi ഇവർ 3 പേരുമാണ് എനിക്ക് വോട്ട് ചെയ്തത്. ഇതെല്ലാം Oneal പറയുമ്പോഴും കൂടെ ഇരിക്കുന്ന ആദിലയെയോ നൂറയെയോ ബിന്നിയെയോ Oneal സംശയിക്കുന്നില്ല. പക്ഷേ ഒനീലിനെ നോമിനേറ്റ് ചെയ്തത് ആദിലയും നൂറയുമാണ്. അതുകൊണ്ട് തന്നെ കൂടെ ഇരിക്കുന്നവരെ പോലും വിശ്വസിക്കരുത് എന്നാവാം അനിയൻ ഈ ഹിൻഡിലൂടെ ഉദ്ദേശിച്ചത്.
Akbar ഇനെയും Shanavas ഇനെയും എന്തായാലും ഒനീലിന് വിശ്വാസമില്ല. പിന്നെ കുറച്ച് വിശ്വാസം തോന്നിയതും കൂടുതൽ മിണ്ടിയതും Adhila, Noora, ബിന്നിയോടാണ്. ചിലപ്പോൾ അനിയൻ അതാവാം ഉദ്ദേശിച്ചത്. എന്തായാലും ഒരു ചെറിയ ഹിന്റൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.